Hello my dears, welcome back to my channel. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നും നമ്മുടെ പതിവ് പോലെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം സെയിലിനുള്ള പ്ലാന്റ്സിന് ആദ്യമേ ഞാൻ എൻ്റെ വീട്ടിൽ നട്ട് പിടിപ്പിച്ച് നിൽക്കുന്ന ചെടികൾ കാണിച്ചു തരാം കുറച്ച്. ഇത് കണ്ടോ, ഇതൊരു type aglonema യാണ്. നല്ല എന്താണ് പറയേണ്ടത്, നല്ല നാരോ ലീഫായിട്ട് അതിൽ വൈറ്റ് കളറിലെ എന്താ വേരിഗേഷൻ തോന്നുന്ന ഒരു type, നല്ല ബുഷിയായിട്ട് വളരും. ഇതൊന്നും പ്രൊപ്പഗേഷൻ അധികം പാടുമില്ല. ഒരു തണ്ട് വെച്ചാൽ പെട്ടെന്ന് ബുഷിയായിട്ട് ധാരാളം തൈകളുണ്ടാവുകയും ചെയ്യും. കണ്ടോ, ഇതിനൊന്നും ഞാൻ പ്രത്യേകിച്ച് ഒരു വളം ചെയ്യുന്നില്ല. നട്ട സമയത്ത് കുറച്ച് ചാണകപ്പൊടി മണ്ണ് മാത്രം ആഡ് ചെയ്തിട്ട് നട്ടതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ എല്ലാത്തിനും കുറച്ച് ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കും, ഇത്രയേ ഉള്ളൂ. ഇതിനൊക്കെ എപ്പോഴൊക്കെയോ ഒഴിച്ചു കൊടുത്തതാണ്, അല്ലാതെ കൃത്യസമയമൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് aglonema. കണ്ടോ എത്ര ബുഷായിട്ടാണ് വളരണേ നോക്ക്. ഇതിനൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഒരു ബൂസ്റ്റോ ഹോർലിക്സോ ഒന്നും കൊടുക്കുന്നില്ല. കണ്ടോ, തിക്കായിട്ട് വളരുന്ന. ഇതിൽ നിന്ന് ഇപ്പോൾ ഞാൻ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ട് റൂട്ടഡ് പ്ലാന്റ് ആക്കി നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി നട്ടു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കാണിച്ചു തന്നിട്ട് വേണ്ടേ നിങ്ങൾക്ക് ആദ്യമേ എങ്ങനെയുണ്ട് ഇതൊക്കെ മേടിച്ചാൽ കിളുക്കോ ഇല്ലെന്നൊന്നും അറിയണ്ടേ. അതുകൊണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കണ്ടോ, ഇതാണ് റെഡ് ലിപ്സ്റ്റിക് aglonema. ഇതിൻ്റെ ഒരു സ്റ്റെം വെച്ചാൽ മതി, ധാരാളം തൈകൾ ബുഷായിട്ട് തിക്കായിട്ട് വളരും. ഇതൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. കണ്ടോ, അപ്പോൾ ഇതേപോലെ കുറച്ച് ചെടികളാണ് ഇന്ന് നമുക്ക് നമ്മുടെ ഇത് കോമ്പോയിൽ ഇട്ടിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. ഇതാ ഇതാണ് അടുത്ത ആൾ. കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീനും റോസും ഓഫ് വൈറ്റും യെല്ലോയും ഒക്കെ കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു നല്ല തിക്കായിട്ട് വളരെ നല്ല ഭംഗിക്ക് നിൽക്കുന്ന വേറൊരു type aglonema. ഇതുമുണ്ട് നമ്മുടെ കോമ്പോയിൽ കേട്ടോ. ഇനി കോമ്പോയിലുള്ള അടുത്ത പ്ലാന്റ് ഈ ഒരു type കലാത്തിയാണ്. ഇതിന് കലാത്തി എന്ന് പറയില്ല, മരാന്ത എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ചെറിയൊരു സ്റ്റെം കണ്ടോ, ഇത്രയുള്ള ചെറിയൊരു സ്റ്റെം പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് വെച്ചാൽ മതി, തിക്കായിട്ട് പോട്ട് നിറച്ച് വളരും. അടുത്തത് നമ്മുടെ ഈ ഒരു type syngonium, നല്ല ഡാർക്ക് ഗ്രീന്, എന്താ പറയണ, തത്തപ്പച്ച കളർന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, അത് അധികം വെയിലത്ത് വെക്കണ്ട. ഈ ചെടി നമ്മുടെ ഷെയ്ഡിൽ, ഇതിപ്പോൾ ഞങ്ങളുടെ കാർ പോർച്ചിൽ വെച്ചിരിക്കുന്നതാണ്. കണ്ടോ എത്ര നല്ല ബുഷായിട്ട് വളർന്നേക്കണം. അതുപോലെ ഗ്രീൻ കളർ കണ്ടോ, ഒത്തിരി വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കുമ്പോൾ നല്ല ഗ്രീൻ കളറിൽ നിൽക്കുകയും ചെയ്യും. ഇതിനൊന്നും ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ട് പൊതുവെ ചെടികൾക്കെല്ലാം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പറ്റുമെങ്കിൽ രാവിലെ വൈകിട്ട് നനച്ചു കൊടുക്കുക, അത്രയും നല്ലതാണ്.
ഇനി കോംബോയിലുള്ള അടുത്ത പ്ലാന്റ് ഇതാണ്. നല്ല ലൈറ്റ് റോസ് കളറിൽ, എന്താ ലൈറ്റ് റോസ് അല്ല, പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ സ്റ്റെമ്മും പിങ്ക് കളറാണ്, ലീഫും പിങ്ക് കളറാണ്. ഇടയ്ക്കൊക്കെ ഇതിലെ ലൈറ്റ് റോസ് കളർ ഫ്ലവേഴ്സ് വരും. എന്നാലും ഓൾമോസ്റ്റ് ഇതിൻ്റെ ഇതൊരു ബിഗോണിയാണ്. ഈ ബിഗോണിയ തന്നെ, ബിഗോണിയയ്ക്ക് പൂക്കളുണ്ടാവുമെന്നറിയാലോ. അപ്പം പക്ഷേ എന്നാലും ഇതിന് പൊതുവെ പൂക്കൾ കുറവാണ്. ഈ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല തിളക്കത്തിൽ നല്ല ബുഷായിട്ട് നിൽക്കും. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ്. പിന്നെ ഈ പ്ലാന്റ്സിന്, ഈ 7 പ്ലാന്റ്സിന്, അതായത് 3 type aglonema, syngonium, begonia, Pedilanthus ഉൾപ്പെടെ 7 പ്ലാന്റ്സിന് ആണ് വെറും 200 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you and bye bye all.